صلاة سلاما دواما.
ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർള മിൻഹാ അർബഅത്തുൻ ഹുറും എന്ന് പറഞ്ഞ ദുൽഖഅദ്, ദുൽഹജ്ജ്, അതുപോലെ റജബ്, മുഹറം, ഈ നാല് മാസങ്ങൾ വളരെ പവിത്രമായ മാസമാണ്. അതിലൊരു മാസമാണ് റജബ് മാസം. ഈ പരിശുദ്ധമായ പവിത്രമായ മാസത്തിൽ നമ്മളെ കൊണ്ട് എന്തൊക്കെ നന്മകൾ ചെയ്യാൻ കഴിയുമോ അതെല്ലാം നമ്മൾ ചെയ്യുക. അതിലുപരിയായി ഫലാ തള്ളിമൂ ഫീഹിന്ന അൻഫുസകും, ഈ ആയത്ത് പരിശുദ്ധമായ ഖുർആനില് തൗബയുടെ മുപ്പത്തി ആറാമത്തെ ആയത്തിൽ അല്ലാഹു തആല ഈ മാസങ്ങളെല്ലാം പറഞ്ഞു. നാല് മാസങ്ങൾ വളരെ ശ്രേഷ്ഠമാണ്, വളരെ പവിത്രമാണ് എന്ന് പറഞ്ഞതിന് ശേഷം ആ ആയത്തിന്റെ അവസാനം അല്ലാഹു തആല പറഞ്ഞു വെക്കുന്നു, ഫലാ തള്ളിമൂ അൻഫുസ ഫീഹിന്ന അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളോട് അക്രമം കാണിക്കരുത്. നിങ്ങൾ ആ ശരീരത്തെ നിങ്ങൾ അക്രമ അക്രമം കാണിക്കരുത്, ശരീരത്തോട് അക്രമം കാണിക്കരുത് എന്ന് വെച്ചാൽ ഈ മാസങ്ങളിൽ പ്രത്യേകമായി നിങ്ങൾ തെറ്റുകളിൽ നിന്നും പാപങ്ങളിൽ നിന്നും മാറി നിൽക്കണം, വിട്ടുനിൽക്കണം. അത് മനസ്സുകൊണ്ടുള്ള പാപമാണെങ്കിലും നാവ് കൊണ്ടുള്ള പാപമാണെങ്കിലും കൈകാലുകൾ കൊണ്ടുള്ള പാപമാണെങ്കിലും കണ്ണുകൾ കൊണ്ടുള്ള പാപമാണെങ്കിലും ചെവി കൊണ്ടുള്ള പാപമാണെങ്കിലും അതുപോലെ തന്നെ ഏത് പ്രവർത്തനമാണെങ്കിലും തെറ്റാണെങ്കിൽ ആ തെറ്റിൽ നിന്ന് മാറി നിൽക്കണമെന്ന് പ്രത്യേകമായി പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല ഊന്നി പറഞ്ഞ ഒരു വിഷയമാണ്. ഫലാ തളിമൂ ഫീഹിന്ന അൻഫുസകും, നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ കൊണ്ടുപോയിട്ട് അക്രമത്തിലേക്ക് ഇട്ട് കളയരുതേ. ഫലാ തളിമൂ, നിങ്ങൾ അതിക്രമം കാണിക്കരുതേ, നിങ്ങൾ കൊണ്ടുപോയി ദുൽമിൽ ഉൾപ്പെടുത്തരുതേ. ഫീഹിന്ന, ഈ മാസങ്ങളിൽ അൻഫുസക്കും, നിങ്ങളുടെ ശരീരങ്ങളെ, നിങ്ങളുടെ ശരീരങ്ങളെ കത്തിക്കാളുന്ന തീക്കാൻ തീക്കുണ്ടാരത്തിലേക്ക്, നരകത്തിലേക്ക് വലിച്ചെറിയുന്നതായ ആ നരകത്തിന്റെ അവകാശികളായി മാറുന്ന ഒരു പ്രവർത്തനം ഈ മാസങ്ങളിൽ നിങ്ങൾ പ്രത്യേകിച്ച് അതിൽ നിന്നും വിട്ടുനിൽക്കണേ എന്ന് പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബയുടെ മുപ്പത്തിയാറാമത്തെ ആയത്തില് അല്ലാഹു തആല എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് വെറുതെ ഒരു ഓർമ്മപ്പെടുത്തലല്ല. പരിശുദ്ധ ഖുർആൻ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മാസത്തെ സംബന്ധിച്ച് പരിചയപ്പെടുത്തിയത് അങ്ങനെ തന്നെയാണ്. റജബുൻ ഷഹ്റുല്ലാ എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു റജബ് മാസം എന്നുള്ളത് തത്ഹീറുൽ ബദൻ, ശരീരത്തെ ശുദ്ധിയാക്കേണ്ട മാസമാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു ഈ മാസങ്ങളിൽ ഫലാ തളിമൂ ഫീഹിന്ന അൻഫുസക്കും, നിങ്ങളുടെ ശരീരങ്ങളെ നിങ്ങൾ നശിപ്പിച്ചു കളയരുത്, നരകത്തിന് അവകാശികളാക്കല്ലേ, നരകത്തിന്റെ കത്തിക്കാളുന്നതായ ആ തീയിലേക്ക് നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ വലിച്ചെറിയരുത് എന്ന് അള്ളാഹു പറഞ്ഞു. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റജബുൽ തത്ഹീരിൽ ബദൻ, ശരീരത്തെ ശുദ്ധിയാക്കേണ്ട, സംരക്ഷിക്കേണ്ട, പരിശുദ്ധമാക്കേണ്ട മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. ഇത് എനിക്കും നിങ്ങൾക്ക് പറയാൻ എളുപ്പമാണ്, പക്ഷേ സൂക്ഷിക്കാൻ കുറച്ച് പാടാണ്. സൂക്ഷിക്കാൻ കുറച്ച് പാടാണ്, കുറച്ചെന്നല്ല, വല്ലാത്ത ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഖിയാമത്ത് നാളിന്റെ എല്ലാ അടയാളങ്ങളും നമ്മുടെ കണ്ണ് കൊണ്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഖിയാമത്ത് നാളിന്റെ എല്ലാ അടയാളങ്ങളും. ഇനി വളരെ പ്രധാനപ്പെട്ട അടയാളങ്ങൾ മാത്രമാണ് ഇനി നമുക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടാനുള്ളത്. സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കണം, അതുപോലെ ദജ്ജാൽ പുറപ്പെടണം, ഈസാ നബി വരണം, അതുപോലെ മഹ്ദി ഇമാം വരണം, ദബ്ബത്തുൽ അർള് മൃഗം അത് പുറപ്പെടണം. ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട അടയാളങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ബാക്കിയെല്ലാം ആയിക്കഴിഞ്ഞു. ഇതിനെല്ലാം നാം സാക്ഷികളാണ്. ഇന്ന് നമ്മുടെ ദുനിയാവിൽ നമ്മളെ ചുറ്റും നമ്മളൊന്ന് കണ്ണോടിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന മുഴുവൻ പ്രതിഭാസങ്ങളും ആദരവായ പ്രവാചക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞ സംഭവങ്ങളെല്ലാം നടന്നു കഴിഞ്ഞു, അത് പുലർന്നു കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ നിങ്ങളും ഇനി മനസ്സിലാക്കേണ്ടത്, ഇനിയുള്ള ദിവസങ്ങൾ നമ്മുടെ പാപങ്ങളിൽ നിന്നും സംരക്ഷിക്കാൻ വേണ്ടി സ്വയമായി തീരുമാനമെടുത്തില്ല എങ്കിൽ, സമയമാകട്ടെ റമദാനാകട്ടെ, റജബ് തുടങ്ങിയതല്ലോ മുസ്ലിയാരെ, ഇനിയുമുണ്ടല്ലോ ശഅബാൻ, അത് കഴിഞ്ഞ് വീണ്ടും റമദാൻ കിടക്കല്ലേ. റമദാനിൽ ആദ്യത്തെ പത്തുണ്ടല്ലോ, അത് റഹ്മത്തിന്റെ പത്തല്ലേ, രണ്ടാമത്തെ പത്ത് മഗ്ഫിറത്തിന്റെ പത്തല്ലേ, അപ്പോൾ പാപമോചനമൊക്കെ നമുക്ക് നടത്താം. അത് കഴിഞ്ഞ് പിന്നെ നരകമോചനത്തിന്റെ പത്ത് വീണ്ടും കിടക്കുകയല്ലേ പത്ത് ദിവസം. അതിൽ തന്നെ ഇരുപത്തിയേഴാം രാവുണ്ടല്ലോ, ഇരുപത്തൊന്നും ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച്, ലൈലത്തുൽ ഖദറിന്റെ എൺപത് മാസം, ആയിരം മാസം, ഏതാണ്ട് എൺപത് എൺപത്തിരണ്ട് വർഷം ഇബാദത്ത് ചെയ്താൽ കിട്ടുന്നതിനേക്കാൾ വലിയ പ്രതിഫലം ലഭിക്കുന്ന ഒരു രാത്രി പരിശുദ്ധ റമദാനിൽ അവസാനത്തെ പത്തിൽ ഒറ്റ രാത്രി ഉണ്ടല്ലോ. സമയം കിടക്കുകയല്ലേ, പിന്നെന്തിനാ വെപ്രാളം കാണിക്കുന്നത് എന്ന് ചിന്തിക്കരുത്. അടുത്ത ഒരു വർഷമാകട്ടെ എന്നൊന്നും കാത്തിരിക്കരുത്. കിട്ടിയ അവസരം നമ്മൾ നന്മകൾ ചെയ്യാൻ വേണ്ടി, പാപമോചനം തേടാൻ വേണ്ടി, തൗബ ചെയ്യാൻ വേണ്ടി, പശ്ചാത്തപിക്കാൻ വേണ്ടി കിട്ടിയ അവസരം മുതലാക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോഴുള്ള ഒരേ ഒരു ഓപ്ഷൻ. മറ്റൊരു ഓപ്ഷനും നമുക്കില്ല, ഒരു സൊല്യൂഷനുമില്ല. കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇപ്പൊ കിട്ടിയ അവസരം, ഹാദൽ മസ്ജിദി ലില്ലാഹി തആല എന്ന് പറഞ്ഞ് പള്ളിയിലിരിക്കാൻ കിട്ടിയ അവസരം, ഒന്നോ രണ്ടോ മണിക്കൂർ ഇരിക്കുമ്പോൾ നമ്മുടെ കാലിനും കൈയും ശരീരത്തിനും നടുവിനൊക്കെ വല്ലാത്ത അസ്വസ്ഥതയുണ്ടാകും. ശൈത്താൻ വന്നിട്ട് പറയും, സമയം കഴിഞ്ഞു, കടയിൽ പോകണം, കച്ചവടത്തിന് പോകണം, സ്ഥാപനത്തിൽ പോകണം, ഓഫീസിൽ കയറണം, പല തിരക്കുകളാണ്, പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിക്കോളാൻ വയ്യ. പുറത്തിറങ്ങിയാലോ പള്ളിക്ക് ചുറ്റും മണിക്കൂറുകളോളം നിന്ന് വിശേഷങ്ങൾ പറഞ്ഞാലും മണിക്കൂറോളം ചർച്ചകൾ ചെയ്താലും പിന്നെ അവർക്കൊരു പ്രശ്നവുമില്ല, സമയം ഒരു വിഷയമല്ല. പിന്നീട് അവർ സംസാരം അല്ലേ. പള്ളിയിലിരിക്കുമ്പോൾ കുറച്ച് സമയമൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് കൂടിപ്പോയാൽ പ്രശ്നമാണ്. അള്ളാഹുവിന്റെ ഭവനത്തിലിരിക്കാൻ നമുക്കൊന്ന് സമയമില്ല. പാർക്കിൽ പോയി എത്ര മണിക്കൂർ വേണമെങ്കിലും നമ്മൾ സമയം സ്പെൻഡ് ചെയ്യും. ബീച്ചിൽ പോയി എത്ര മണിക്കൂർ വേണമെങ്കിലും നമ്മൾ ഇരിക്കും. കടപ്പുറത്ത് നമ്മൾ എത്ര മണിക്കൂർ വേണമെങ്കിലും നടക്കും. കമ്പോളത്തിൽ പോയി ഒരു ചായയും ഒരു കട്ടനും ഒരു ബീഡിയും ഒക്കെ ആയി നമ്മളിങ്ങനെ എത്ര മണിക്കൂർ വേണമെങ്കിലും ഇരിക്കും. പക്ഷേ പള്ളിയിലേക്ക് വന്ന് വുളൂ ചെയ്ത് പള്ളിയിലേക്ക് ഒരു അഞ്ചു മിനിറ്റ് ഇരിക്കാൻ ഇനിയും നാം സമയം കണ്ടെത്തിയില്ല എങ്കിൽ, ഇനിയും നമ്മൾ നന്നാകാൻ തയ്യാറാകുന്നില്ല എങ്കിൽ, ഇനിയും ഒരു തിരിച്ചുവരവ് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കാൻ നമ്മൾ പരിശ്രമിക്കുന്നില്ല എങ്കിൽ, ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസകും. അല്ലാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നു. അതായത് നമ്മൾ നരച്ചു, തൊലിയൊക്കെ ചുക്കി ചുളുങ്ങി, നമ്മുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ കഴിഞ്ഞു, വീട്ടിലിരിക്കാൻ സമയമില്ല. വീട്ടിലിരുന്നാല് പ്രശ്നമാണ്, കാരണം സംസാരിച്ചു കൊണ്ടിരിക്കും, വീട്ടുകാർ ഓട്ടിക്കും, പള്ളിയിൽ പോകാൻ പറയും. അതല്ലേ അവിടെ അവിടെ ഇരുന്ന് ആരെ ഫിത്ന പറയാനാണ്? കമ്പോളത്തിൽ വന്നാൽ, പള്ളിയിൽ വന്നാൽ, നമസ്കാരം കഴിഞ്ഞാൽ പുറത്തിറങ്ങിയാൽ കുറച്ച് പച്ചയിറച്ചി തിന്നാൻ സമയം കിട്ടുമല്ലോ. കമ്പോളത്തിൽ പോയാൽ കുറച്ചു പേരെ കണ്ടിട്ട് അവരെ കുറിച്ച് നമുക്ക് പലതും നമുക്ക് പറയാമല്ലോ, അളന്ന് നമുക്ക് തള്ളാമല്ലോ. വീട്ടിലിരുന്നാ സമ്മതിക്കൂല, വീട്ടിലിരുന്നാൽ സമയം കിട്ടൂല, നാലുപേരെ സപ്പോർട്ടിന് കിട്ടൂല. അതുകൊണ്ട് പള്ളിയിലേക്ക് വരുന്നു, നമസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങുന്നു, അല്ലെങ്കിൽ കമ്പോളത്തിൽ പോയിരിക്കുന്നു. പലരെ കുറിച്ചും ഫിത്നകൾ പറഞ്ഞ് ഫസാദുകൾ പറഞ്ഞ് നമ്മുടെ ഇബാദത്തുകൾ അമലുകൾ നഷ്ടപ്പെടുത്തി കളയാതെ, പരിശുദ്ധമായ റജബ് മാസമാണ്. ഞാൻ ചെയ്ത നന്മ എനിക്ക് ആഖിറത്തിൽ വേണമെങ്കിൽ അത് നമ്മൾ ഇവിടെ വെച്ച് നമ്മൾ നന്മ ചെയ്തു എന്ന് കരുതി ആഖിറത്തിൽ അത് കിട്ടണമെന്നില്ല. പോകുന്ന വഴിയിലായിരിക്കും നമ്മൾ നിന്നും ആ നന്മകൾ ചോർന്നു പോകുന്നത്. നമ്മൾ മണിക്കൂറോളം നമ്മൾ നമസ്കരിച്ചു, നോമ്പ് പിടിച്ചു, അല്ലെങ്കിൽ ദിക്ർ ചെയ്തു, ദുആ ചെയ്തു, ഖുർആൻ ഓതി, ഇഅ്തികാഫിരുന്നു. പുറത്തേക്ക് ഇറങ്ങിയിട്ടായിരിക്കും നമ്മുടെ അമലുകളെല്ലാം ഒരു സെക്കൻഡ് നമ്മൾ അറിയാതെ നഷ്ടപ്പെട്ടു പോകുന്നത്. നമ്മുടെ ഒരു സംസാരമായിരിക്കാം, നമ്മുടെ ഒരു ചിന്തയായിരിക്കാം, നമ്മൾ മനസ്സിലാക്കുന്ന ഏതെങ്കിലും ഒരു തെറ്റിദ്ധാരണയായിരിക്കാം നമ്മുടെ മനസ്സിലെ നമ്മൾ ചെയ്ത മുഴുവൻ അമലുകളും നഷ്ടപ്പെട്ടു പോകുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആഖിറത്തിൽ പാപ്പരെ സംബന്ധിച്ച്, അതായത് പാവപ്പെട്ടവൻ, അൽ മുഫ്ലിസ്, മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ ആരാണെന്ന് സഹാബാക്കളോട് ചോദിച്ച ചരിത്രം നമുക്കറിയാം. അപ്പോൾ സഹാബാക്കൾ പറഞ്ഞ എന്താണ്? ദീനാറില്ലാത്തവർ, ദിർഹമില്ലാത്തവർ, കുതിരയില്ലാത്തവർ, അതുപോലെ സമ്പത്തില്ലാത്തവർ, അധികാരമില്ലാത്തവർ, അവരാണ് ഏറ്റവും വലിയ പാവപ്പെട്ടവർ, ദരിദ്രർ എന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിചയപ്പെടുത്തുന്ന സ്വഹാബ, ആ സമ്പത്തില്ലാത്തവരല്ല ആഖിറത്തിലെ പാവപ്പെട്ടവർ, മഹ്ശറയിൽ വരുന്നത് പാവപ്പെട്ടവർ, ദരിദ്രർ, മുഫ്ലിസ് ആരാണ് എന്ന് പ്രവാചകൻ എന്നിട്ട് പരിചയപ്പെടുത്തുന്നു. ദുനിയാവിൽ വലിയ നമസ്കാരമായിരുന്നു, ദുനിയാവിൽ നോമ്പായിരുന്നു, ദുനിയാവിൽ സൽക്കർമ്മങ്ങളായിരുന്നു, ദുആയിലെ മണിക്കൂറുകളോളം ദുആ ചെയ്യുമായിരുന്നു, ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുമായിരുന്നു, ധാരാളം നന്മകളുമായി ബന്ധപ്പെടുമായിരുന്നു, പള്ളിയിൽ തന്നെയായിരുന്നു. പക്ഷേ അവർ പലരെയും കുറ്റം പറഞ്ഞിട്ടുണ്ട്, പലരെയും വേദനിപ്പിച്ചിട്ടുണ്ട്, പലരെയും പച്ചമാംസം ഭക്ഷിച്ചിട്ടുണ്ട്, പലരെ കുറിച്ചും അപവാദങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഗീബത്ത് നമീമത്തുമായി നടന്നവരാണ്, ഒരുമിച്ച് കൂടിയവരാണ്. അവർ പലരെയും ദേഹോപദ്രവം ചെയ്തിട്ടുണ്ട്, മാനസികമായി വേദനിപ്പിച്ചിട്ടുണ്ട്, ഉള്ളതും ഇല്ലാത്തതുമൊക്കെ ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതുമൊക്കെ പറഞ്ഞു നടന്നിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞു നടന്നവർ ആഖിറത്തിൽ വരുമ്പോൾ ഈ പറയപ്പെട്ട പരാതിക്കാരെല്ലാവരും നാളെ ആഖിറത്തിൽ വന്നിട്ട് ഇവരുടെ നന്മകളൊക്കെ പിടിച്ചു പറിച്ചു കൊണ്ടുപോകും. അവിടെ വലിയ പ്രതീക്ഷയായിട്ട് ഞാൻ വലിയ നോമ്പുകാരനാണ്, നമസ്കാരക്കാരനാണ്, ദുആ ചെയ്തവനാണ്, ദിക്ർ ചെയ്തവനാണ്, സദഖ ചെയ്തവനാണ്, ഹജ്ജ് ചെയ്തു, ഉംറ ചെയ്തു, വലിയ ആലിമാണ്, ഹാഫിളാണ് എന്നൊക്കെ പറഞ്ഞു വരും. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ചുറ്റും ആൾക്കാരിങ്ങനെ കൂടി നിൽക്കുകയാണ്. എന്തിനാണ് അവകാശികൾ? നമ്മൾ പറഞ്ഞ നന്മ തിന്മയ്ക്ക് നമ്മൾ ആരെയെങ്കിലും കുറിച്ച് മോശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആരെയെങ്കിലും കുറിച്ച് ഗീബത്തും നമീമത്തും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആരെയെങ്കിലും കളിയാക്കിയിട്ടുണ്ടെങ്കിൽ, പരിഹസിച്ചിട്ടുണ്ടെങ്കിൽ, ആരെയെങ്കിലും അനാവശ്യമായി കളിയാക്കിയിട്ടുണ്ട് എങ്കിൽ, ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ആരെയെങ്കിലും നോവി നോവിച്ചിട്ടുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും ഏതെങ്കിലും മുതൽ അവരിൽ നിന്നും അപഹരിച്ചെടുത്തിട്ടുണ്ട് എങ്കിൽ, മോഷ്ടിച്ചതാകട്ടെ, അപഹരിച്ചതാകട്ടെ, പിടിച്ചു പറിച്ചതാകട്ടെ, കൊള്ള ലാഭമാകട്ടെ, എന്തുമായി കൊള്ളട്ടെ, ഇതിന്റെ പേരിൽ നാളെ നമ്മുടെ മുന്നിൽ ഒരു പറ്റം ജനങ്ങൾ നമ്മളെ പിന്നാലെ കൂടും. എന്നിട്ട് നമ്മൾ സ്വർഗത്തിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ പിടിച്ചു നിർത്തും, നിൽക്കണ അവിടെ. അള്ളാഹുവിനോട് പറയും, അല്ലാ ഇവനെ ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞു, എന്നെ ചീത്ത വിളിച്ചു. പരിശുദ്ധ ഹദീസ് ഇങ്ങനെ തന്നെ പറയുന്നു, അള്ളാഹുവേ ഇവൻ എന്നെ ചീത്ത വിളിച്ചവനാണ്, എന്നെ കളിയാക്കിയവനാണ്, എന്റെ പച്ചയിറച്ചി ഭക്ഷിച്ചവനാണ്, എന്നെ കുറിച്ച് മോശം പറഞ്ഞവനാണ്, എന്നെ സമ്പത്ത് അപഹരിച്ചവനാണ്, എന്നെ അടിച്ചവനാണ്. പരിശുദ്ധ ഹദീസ് ഇങ്ങനെ തന്നെയാണ്, എന്നെ വേദനിപ്പിച്ചവനാണല്ലാ. അങ്ങനെയുള്ളവനെ ഇവനെ ഒരു കാരണവശാലും ഞാൻ സ്വർഗത്തിലേക്ക് വിടാൻ അനുവദിക്കൂല. ഇവനെ പിടിച്ചു നിർത്തിയിട്ട് അള്ളാഹുവിനോട് പറയും, അല്ലാ ഇതിനെല്ലാം ഇവൻ നിന്ന് പരിഹാരം തന്നെ കണ്ടേ പറ്റൂ, ഇതിനെല്ലാം നഷ്ടപരിഹാരം അവിടെ വെച്ച് അള്ളാഹുവിന്റെ മുന്നിൽ വെച്ച് ചോദിച്ചു വാങ്ങും. അങ്ങനെ ഇവന്റെ നന്മകളെല്ലാം ഈ വരുന്നവർക്ക് വീതിച്ചു കൊടുക്കാൻ തുടങ്ങും. എന്നാലും തീരാത്ത ഒരു നീണ്ട നിര നമ്മുടെ പിന്നിലുണ്ടാകും. വീണ്ടും വീണ്ടും ആൾക്കാർ വന്നിട്ട് പരാതി പറയുകയാണ്, അള്ളാഹുവേ തീരുന്നില്ല ഇന്ന ഇന്ന പരാതികൾ പറഞ്ഞിട്ട് ഇവനിൽ നിന്ന് എനിക്ക് നഷ്ടപരിഹാരം, ഇവനിൽ നിന്നും എനിക്ക് നീതി ലഭിച്ചേ പറ്റൂ അല്ലാ.
ദുനിയാവിൽ ഞാൻ വല്ലാതെ വേദനിച്ചു പോയി, വല്ലാതെ ഞാൻ വിഷമിച്ചു പോയി, വല്ലാതെ കഷ്ടപ്പെട്ട് ജീവിച്ചവനാണല്ലോ, എന്നെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞു റബ്ബേ, ഒരു പക്ഷേ ദുനിയാവിൽ ഞാൻ അറിഞ്ഞിരുന്നില്ല, ആഖിറത്തിൽ വരുമ്പോഴാണ് ആ കാര്യങ്ങളെ കുറിച്ച് അറിയുന്നത് പോലും. അതുകൊണ്ട് അല്ലാ, ഇവനിൽ നിന്നും എല്ലാ നന്മകളും എനിക്ക് നൽകണേ അല്ലാ. ഇവന്റെ നന്മകളൊക്കെ വീതിച്ചു കൊടുത്തു, തീർന്നില്ല, വീണ്ടും പരാതിക്കാര് ബാക്കിയാവുകയാണ്. അല്ലാഹു തആല പിന്നീട് ചെയ്യുന്നത് എന്തെന്നറിയുമോ? ആ പരാതിക്കാരുടെ അവിടെ നീതി നടപ്പിലാക്കുന്നവനാണ് അല്ലാഹു. അല്ലാഹു നീതിമാനാണല്ലോ, നീതിമാനാണല്ലോ, നീതിയുക്തമായ തീരുമാനമെടുക്കുന്നവനാണ് അല്ലാഹു. അല്ലാഹു തആല പരാതിക്കാരോട് പറയും, നിങ്ങളുടെ എല്ലാ തെറ്റുകളും ഇവന്റെ പുറത്തേക്ക് നിങ്ങൾ വെക്കുക. അതായത് നിന്റെ തെറ്റുകളെല്ലാം ഇവ പേറിക്കൊള്ളും, അതിനെല്ലാ ശിക്ഷകളും അവന് അനുഭവിച്ചു കൊള്ളും. അവന്റെ നന്മകൾ തീർന്നു പോയി, അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം. നിങ്ങളുടെ തെറ്റുകൾ, നിങ്ങൾ ചെയ്തു പോയ തെറ്റുകളുണ്ടല്ലോ, പാപങ്ങളുണ്ടല്ലോ, അതിന്റെ എല്ലാ ശിക്ഷ ഇന്ന് ഇവൻ വഹിച്ചു കൊള്ളും. ഇവനിലേക്ക് അതെല്ലാം ഞാൻ നൽകിക്കൊള്ളാം, ഇവനെ ഞാൻ അതിന്റെ പേരിൽ പിടിച്ചു നിർത്തുകയാണ്, നിങ്ങളൊക്കെ രക്ഷപ്പെട്ടു പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് ഓരോരുത്തരും നാളെ ആഖിറത്തിൽ വന്നിട്ട് നമ്മുടെ മുന്നിൽ കൂടി ദുനിയാവിൽ നടന്നപ്പോൾ ചീത്ത പറഞ്ഞവരുണ്ടല്ലോ, നടന്നു പോയവരെ പരിഹസിച്ചവരുണ്ടല്ലോ, കളിയാക്കിയവരുണ്ടല്ലോ, കുറ്റം പറഞ്ഞവരുണ്ടല്ലോ. അഭാവത്തിലും അതുപോലെ തന്നെ അവൻ്റെതായ അവൻ്റെതായ ഹദറത്തിൽ, അവൻ്റെതായ സാന്നിധ്യത്തിലും അഭാവത്തിലുമൊക്കെ അവരെ കുറിച്ച് പലതും പറഞ്ഞു പരത്തിയവരുണ്ടല്ലോ. അവരൊക്കെ നാളെ നിന്റെ മുന്നിൽ കൂടി അന്തസ്സായ അഭിമാനത്തോടെ തല ഉയർത്തിക്കൊണ്ട് സ്വർഗത്തിലേക്ക് പോകുമ്പോൾ തല കുനിച്ചുകൊണ്ട് നരകത്തിലേക്ക് നിന്റെ മുഖം കുത്തിയവനായി വലിച്ചെറിയപ്പെടുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അത് ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ല, പ്രായമുള്ളവരെന്നോ പ്രായം കുറഞ്ഞവനെന്നോ വ്യത്യാസമില്ല, അങ്ങനെയൊന്നും ഒരു വ്യത്യാസമില്ല. ആഖിറത്തിൽ അല്ലാഹു തആല നീതി നടപ്പിലാക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. അതുകൊണ്ട് കാലേ കൂട്ടി മനസ്സിലാക്കിക്കോ, പരിശുദ്ധ റജബ് മാസമാണ്. റജബ് മാസത്തിൽ നന്നാവാൻ പ്രതിജ്ഞയെടുത്തോ? റജബ് മാസത്തിൽ നന്നാകാൻ തീരുമാനിച്ചോ? അള്ളാഹുവിനോട് തെറ്റുകൾ ഏറ്റുപറഞ്ഞോ? ആരെയൊക്കെ കുറിച്ചാണോ അപവാദം പറഞ്ഞിട്ടുള്ളത്, ആരെയൊക്കെ കുറിച്ചാണോ മോശം പറഞ്ഞിട്ടുള്ളത്, അവരോടൊക്കെ പൊരുത്തം ചോദിക്കാനുള്ള അവസരമാണ്. നേരിട്ട് കണ്ട് ഒറ്റയ്ക്കാണെങ്കിലും പോയി രഹസ്യമായിട്ടാണെങ്കിലും പൊരുത്തപ്പെടണേ സഹോദരാ, പൊരുത്തം തരണേ സഹോദരി. അവരറിഞ്ഞിട്ടുണ്ടാകില്ല, അവര് പോലും അറിഞ്ഞിട്ടുണ്ടാകില്ല നമ്മൾ പറഞ്ഞത് എന്തൊക്കെയാണെന്ന്. പക്ഷേ ഇന്ന ഇന്ന കാര്യങ്ങൾ ഞാൻ നിന്നെ കുറിച്ച് പറഞ്ഞു പോയി, പലരോടും ഞാൻ പറഞ്ഞ് അതിനെ അങ്ങ് അങ്ങ് സ്പ്രെഡായി പോയി, എല്ലാവരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്തു പോയി.
നീ അറിഞ്ഞിട്ടുണ്ടാകില്ല, പക്ഷേ ഞാനൊരു രസത്തിന് വേണ്ടി നാലുപേര് കൂടിയപ്പോൾ അവരെക്കുറിച്ചും ഇവരെക്കുറിച്ചുമൊക്കെ പറഞ്ഞതാണ്. അത് പള്ളിയിൽ വെച്ച് പറഞ്ഞാലും പള്ളിക്ക് പുറത്ത് വെച്ച് പറഞ്ഞാലും കമ്പോളത്തിൽ വെച്ച് പറഞ്ഞാലും നാലുപേര് കൂടുന്നിടത്ത് വെച്ച് പറഞ്ഞാലും പാർക്കിൽ വെച്ചാണെങ്കിലും വീട്ടിൽ വെച്ചാണെങ്കിലും എവിടെ വെച്ചാണെങ്കിലും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓർമ്മയുള്ളവരെ പോയി നമ്മൾ പൊരുത്തം ചോദിച്ചോ, അതല്ലെങ്കിൽ നമ്മുടെ ഇബാദത്ത് അല്ലാഹു സ്വീകരിക്കൂല. അവരുടെ പൊരുത്തമില്ലെങ്കിൽ നിനക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാൻ കഴിയില്ല മനുഷ്യ. സ്വർഗത്തിൽ നിനക്ക് കടക്കാൻ നിനക്ക് പറ്റൂല, നിനക്ക് ഖബറിൽ രക്ഷപ്പെടാൻ സാധ്യമല്ല. നിന്റെ നമസ്കാരം അല്ലാഹു സ്വീകരിക്കൂല. അതിനെ മറ്റുള്ളവർക്ക് വേണ്ടി അല്ലാഹു വീതിച്ചു നൽകുന്നതാണ്. നിന്റെ ദുആ അല്ലാഹു തആല തട്ടിക്കളയുന്നതാണ്. നിന്റെ നമസ്കാരങ്ങളോ ഇബാദത്തുകളൊന്നും അല്ലാഹു സ്വീകരിക്കൂല. അല്ലാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഇന്ന് നമ്മളെ കൊച്ചുമക്കളൊക്കെ സമയം സമയം ഇങ്ങനെ തള്ളിവിടുന്നതിന് വേണ്ടി, നേരം പോക്കിന് വേണ്ടി, ടൈം പാസിന് വേണ്ടി ഇന്ന് കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും പിന്നാലെ പായുകയാണ്. പരിശുദ്ധ റജബ് മാസമാണ്. രക്ഷകർത്താക്കൾ പ്രത്യേകം ശ്രദ്ധിച്ചില്ല എങ്കിൽ, നിതാന്ത ജാഗ്രത പാലിച്ചില്ല എങ്കിൽ നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോകും. നമ്മൾ ആരോട് പറയാനാണ്? ആഖിറത്തിൽ വന്നിട്ട് നമ്മളെല്ലാവരും നഷ്ടപ്പെട്ട് പരാജയപ്പെട്ടു പോകും. നമ്മളെ മക്കൾ കാരണം നമ്മളൊക്കെ നരകം, നമുക്ക് നരകം നിർബന്ധമാകും. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളും നമ്മളെ മക്കളുമൊക്കെ നരകത്തിൽ പോയി കിടന്നാൽ പിന്നെ നമ്മൾ ജീവിച്ചത് എന്തിനാണ്? ഖബറിൽ കിടന്ന് അനുഭവിക്കേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മുടെ കൊച്ചുമക്കള് ഒൻപതും പത്തും ക്ലാസ്സിൽ പഠിക്കുന്ന മക്കൾ ഉൾപ്പെടെ ഇന്ന് കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമകളായി മാറുകയാണ്. ഇരുളിന്റെ മറവിൽ പല സ്ഥലങ്ങളിലും ഇങ്ങനെ കഞ്ചാവ് വെച്ച് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം നടത്തുന്നു. അതുപോലെ കള്ള് കുടിക്കുന്നു. അതുപോലെ തന്നെ വലിയ മോശമായ പ്രവർത്തനങ്ങൾ ഇന്നവര് പരസ്പരം ഇങ്ങനെ ഷെയർ ചെയ്യുന്നു, പരസ്പരം അവർ ആസ്വദിക്കുന്നു. അതുകൊണ്ട് രക്ഷകർത്താക്കളായ നമ്മൾ ഓരോരുത്തരും നമ്മളെ സമൂഹത്തില്, നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ നാട്ടിലോ നമ്മുടെ മഹലിലോ അങ്ങനെ ഒരു കുട്ടിയും ഈ വഴിയിൽ അബദ്ധസഞ്ചാരം നടത്തുന്നവരായി ഉണ്ടാകരുത്. അതൊരു പ്രത്യേകം പ്രത്യേകം രക്ഷകർത്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. കൊച്ചുമക്കള് കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും അതുപോലുള്ളതായ പല പ്രവർത്തനങ്ങൾക്കും അടിമപ്പെട്ട് അതിലവർ സുഖം കണ്ടെത്തുമ്പോൾ പ്രായമുള്ള നമ്മളോ മറ്റുള്ളവരെ ഫിത്നയും ഫസാദും പറഞ്ഞ് അവരെ അവരെ കുറിച്ച് അതും ഇതും പറഞ്ഞ് നമ്മൾ അതിൽ സമയം കണ്ടെത്തും, സുഖം കണ്ടെത്തുമ്പോൾ നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന തെറ്റ് അത് കൂടെ നിന്ന് കേട്ടാലും കൂടെ നിന്ന് ഒഴിച്ചു കൊടുത്താലും അത് വാങ്ങിക്കൊണ്ട് കൊടുത്താലും അതിന് കൂട്ടുനിന്നാലും എല്ലാം തെറ്റുകാരനാണ്. പലിശ പോലെ തന്നെയാണ്. പലിശയ്ക്ക് പലിശ കൊടുക്കുന്നവനും അത് സാക്ഷി നിൽക്കുന്നവനും അത് എടുക്കുന്നവനും അത് ഒപ്പിടുന്നവനും ഇതെല്ലാം തെറ്റ് തെറ്റിന്റെ വിഷയത്തിൽ ഒരുപോലാണ്.
തെറ്റിന്റെ വിഷയത്തിൽ തുല്യരാണെന്ന് പറയുന്നത് പോലെ ഇതുപോലെ തന്നെയാണ് ഫിത്ന പറയുന്നവനും അത് കേൾക്കുന്നവനും അതിന് സപ്പോർട്ട് ചെയ്യുന്നവനും അതിന് കൈയടിക്കുന്നവരും അതിന് കൂടെ നിൽക്കുന്നവരും അതിന് തള്ളിക്കൊടുക്കുന്നവരും എല്ലാവരും ഇതുപോലെ തെറ്റുകാരാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുക ഓർമ്മപ്പെടുത്തുകയാണ് എന്നോടും നിങ്ങളോടും. ആരെങ്കിലും ഫിത്ന പറയുകയാണെങ്കിൽ ഒന്നുകിൽ നമ്മൾ അവിടെ നിന്ന് മാറിപ്പോവുക, അതല്ലെങ്കിൽ അവിടെ വെച്ച് നിർത്താൻ പറയുക. എന്തിനാണ് മറ്റുള്ളവരെ പച്ചയിറച്ചി ഭക്ഷിച്ച് നമുക്കെന്ത് സുഖമാണ്, കുറച്ചു നേരം നമുക്ക് സമയം കളയാൻ വേണ്ടി. അതല്ലാതെ എന്തൊരു സുഖമാണ്, എന്ത് ഗുണമാണ്. നമ്മുടെ അമലുകൾ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്, നമ്മുടെ നന്മകളെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആഖിറത്തിൽ നമ്മൾ വലിയ ഏറ്റവും വലിയ ഭിക്ഷ, ഏറ്റവും വലിയ നാണം കെട്ടവനായി, ഏറ്റവും വലിയ ഏറ്റവും വലിയ ഫക്കീറായി അള്ളാഹു തആല ആഖിറത്തിൽ കൊണ്ടെത്തിക്കും. അള്ളാഹു തആല രക്ഷിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റജബ് മാസം. അതുകൊണ്ട് ആരെങ്കിലും നന്നാവാൻ തീരുമാനിക്കുന്നു എങ്കിൽ അതിന് തിരഞ്ഞെടുത്ത മാസം, അതിനു വേണ്ടി തയ്യാറെടുക്കേണ്ട ഒരു മാസം. ആദരവായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അതുപോലെ മുഴുവൻ മുഴുവൻ ഉലമാക്കളും നമ്മളോട് പറയുന്നു, ഈ മാസത്തെ നമ്മൾ തിരഞ്ഞെടുത്ത് നമ്മളിലേക്ക് കിട്ടിയതായി അവസരം പ്രയോജനപ്പെടുത്താൻ വേണ്ടി പരിശ്രമിക്കുക. അതല്ല എങ്കിൽ അതല്ല എങ്കിൽ മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഏറ്റവും വലിയ ഏറ്റവും വലിയ റഈസുൽ മുഫസ്സിരീൻ, അതായത് പരിശുദ്ധമായ ഖുർആന്റെ വ്യാഖ്യാതാക്കളിൽ ഏറ്റവും തലതൊട്ടപ്പൻ എന്നറിയപ്പെടുന്ന ഏറ്റവും വലിയ മഹാപണ്ഡിതനാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ. മഹാനവറുകൾ പറയുന്നു, ഇന്ന ലിസ്സയ്യിഅത്തി സവാദൻ ഫിൽ വജ്ഹി, ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അവന്റെ മുഖത്ത് ഈമാനികമായ ഒരു കുറവ് അവന്റെ മുഖത്ത് അനുഭവപ്പെടും, ഈമാനികമായ പ്രഭാഷം നഷ്ടപ്പെട്ടു പോകും. വദുൽമത്തൻ ഫിൽ ഖൽബി, അവന്റെ ഹൃദയം അവന്റെ ഹൃദയത്തിൽ വല്ലാതെ ഇരുൾ മൂടിപ്പോകും. തെറ്റ് ചെയ്ത് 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 അവന്റെ ഹൃദയം കറുത്ത് കരുവാളിച്ചു പോകും. അവന്റെ മന അവന്റെ അവന്റെ മുഖം, ആ മുഖവും അതുപോലെ കറുത്തു പോകും. ഈമാനികമായ ഒരു പ്രഭാവം ഉണ്ടാവുകയില്ല. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുകയാണ്. മാത്രവുമല്ല, വദുൽമത്തൻ ലിൽ ബിൽ ഖൽബി, അവന്റെ ഹൃദയം ഹൃദയം വല്ലാതെ ഇരുളിൽ മൂടിപ്പോകും. എത്ര നന്മ പറഞ്ഞാലും അത് ഫിത്ന പറയല്ലേ, തെറ്റ് ചെയ്യല്ലേ, കള്ളു കുടിക്കല്ലേ, അല്ലെങ്കിൽ അങ്ങനെ ഒന്നും ചെയ്യരുതേ, അത് ഹറാമാണ്, പാടില്ല, പരിശുദ്ധമായ മാസമാണ്, സംരക്ഷിക്കണം, സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞാലും അതൊന്നും കേൾക്കാൻ തയ്യാറാവൂല. അതൊക്കെ ഒരു ചെവി കൂടെ കേട്ട് മറു ചെവി കൂടി അങ്ങ് പോകും. അത് സ്ഥിരം നമ്മൾ കേൾക്കുന്നതല്ലേ എന്ന് പറഞ്ഞ് അതിനെ മൈൻഡ് ചെയ്യാതെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഹൃദയം കറുത്തു പോകും. പാപങ്ങൾ ചെയ്ത് ചെയ്ത്, തിന്മകൾ പറഞ്ഞു പറഞ്ഞ്, കേട്ട് കേട്ട്, ചെയ്ത് ചെയ്ത്, കൂട്ടുനിന്ന് നിന്ന് അങ്ങനെ ആയി പോകും. മാത്രവുമല്ല, വഹനം ഫിൽ ബദുന്, അവന്റെ ശരീരത്തിന് വല്ലാത്ത അസ്വസ്ഥതയാണ്, തളർച്ചയാണ്, ഒരു ബുദ്ധിമുട്ടാണ്, ഒന്നിനും ഒരു ഉഷാറുണ്ടാകില്ല, വല്ലാത്ത അസ്വസ്ഥതയാണ് അവന്റെ ശരീരത്തിൽ അനുഭവപ്പെടുന്നത്.
ഫിർ റിസ്ഖ്, അവന്റെ സമ്പത്തിൽ, അവന്റെ ഭക്ഷണത്തിൽ, അവന്റെ വരുമാനത്തിൽ വല്ലാത്ത കുറവുണ്ടാകും. അവന്റെ സമ്പത്തിലും ശരീരത്തിലും കുടുംബത്തിലും അവന്റെ അധ്വാനത്തിലും എത്ര കിട്ടിയാലും അവന് തികയൂല, അവന് മതിയാകുന്നില്ല. അതൊന്നും മതിയാകാത്ത അവസ്ഥയിൽ എത്ര കിട്ടിയാലും രാപകലില്ലാതെ കഷ്ടപ്പെടും, രാപകലില്ലാതെ കഷ്ടപ്പെടും. പക്ഷേ അവന്റെ കഷ്ടപ്പാടിന് ഒരു പ്രതിഫലവും അതിന്റെ ഒരു സുഖവും അവന്റെ ജീവിതത്തിൽ അവൻ അനുഭവിക്കാൻ കഴിയില്ല. എത്ര കഷ്ടപ്പെട്ടാലും രാവും പകലും കഷ്ടപ്പെടുകയാണ്, ഊണും ഉറക്കം ഒഴിച്ചിട്ട് അവന് കഷ്ടപ്പെടുകയാണ്. പക്ഷേ ആ കഷ്ടപ്പാടിന് ഒരു ഫലവും ഉണ്ടാകില്ല, അതിനൊരു ഒരു സുഖവും അനുഭവിക്കാൻ അവന് ദുനിയാവിലും ഖബറിലും ആഖിറത്തിലും കഴിയൂല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വബഗ്ളതൻ ഫീ ഖുലൂബിൽ ഖൽഖ്. മാത്രവുമല്ല അവന് അവന്റെ ഹൃദയമുണ്ടല്ലോ, എപ്പോഴും അവനങ്ങ് ദേഷ്യമായിരിക്കും, തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ദേഷ്യമായിരിക്കും. കൂടപ്പിറപ്പിനോടും കൂട്ടുകാരോടും സഹവാസ സഹവാസികളോടും അയൽവാസികളോടും കൂടെ നിൽക്കുന്നവരോടും ജോലി ചെയ്ത് വെക്കാൻ വല്ലാത്ത ഒരു പരുഷമായ ഒരു സ്വഭാവമായിരിക്കും. അവന് വലിയ എപ്പോഴും ഒരു മൂഡ് ഓഫ് ആയിരിക്കും. അവന് എന്ത് തൊട്ടാലും പിടിച്ചാലും അവന് ദേഷ്യമായിരിക്കും. ഇതൊക്കെ തെറ്റ് നിരന്തരം ചെയ്യുന്നവരുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നതും ആദരവായ പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും വലിയ പ്രിയപ്പെട്ട സ്വഹാബി പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അതുകൊണ്ട് തെറ്റിൽ നിന്നുമൊക്കെ നമ്മൾ പൂർണ്ണമായി മാറി. ഈ തെറ്റ് ചെയ്താൽ മറ്റുള്ളവരോട് മനസ്സ് തുറന്ന് സഹകരിക്കാൻ അവർക്ക് തോന്നൂല, മുഖം പുഞ്ചിരിയോടുകൂടി മറ്റൊരാളെ കാണാൻ അവർക്ക് തോന്നൂല. കാരണം തെറ്റുകൊണ്ട് മനസ്സ് വല്ലാതെ അങ്ങ് കരിവാളിച്ചു പോയി ആ നിലയ്ക്കെത്തും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് തെറ്റ് ചെറുതാണെങ്കിലും അത് നിത്യമായി ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് വലിയ തെറ്റായിട്ട് മാറും. മാല ഉണ്ടാക്കും, സ്വർണ്ണമാല ഉണ്ടാക്കുന്ന വലിയ ഒരു കട്ടയെടുത്ത് വെച്ച് സ്വർണ്ണമാല ഉണ്ടാക്കുകയല്ലല്ലോ, ചെറിയ ചെറിയ കണ്ണികൾ തുന്നി ചേർത്ത് ചേർത്താണല്ലോ വലിയ മാലകൾ ഉണ്ടാക്കുന്നത്. ചെറിയ തെറ്റാണ് നമ്മൾ നിസ്സാരമായി കണക്കാക്കുന്നതാണെങ്കിൽ പോലും അത് കൃത്യമായി എല്ലാ ദിവസവും എല്ലാ സമയത്തും അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ അത് ഏറ്റവും വലിയ തെറ്റായിട്ട് മാറും.